അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി അർദ്ധരാത്രി ഉണർന്നുകൊണ്ട് പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ആ സൃഷ്ടിപ്പിന്റെ അത്ഭുതത്തെക്കുറിച്ച് ഓർക്കുക എന്നത് ഈ മതത്തിന്റെ മെയിൻ തത്വമാണ്. അതുകൊണ്ട് ലോകം ഉറങ്ങുന്ന സന്ദർഭമാകുന്ന അർദ്ധരാത്രി അള്ളാഹുവിന്റെ ദൂതർ എണീറ്റ് നിന്നുകൊണ്ട് ഉതുവരെ പിടിക്കുന്നതിന് മുമ്പ് ആകാശത്തിലേക്ക് നോക്കി അവരുടെ മുഖത്തേക്ക് അവരുടെ കണ്ണിലേക്ക് കൈകൊണ്ട് വരുതി ആ ഉദുവിന് മുമ്പുണ്ടാകുന്ന ആവേശം അവരുണ്ടാക്കിയെടുത്ത ശേഷം ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തിലാ. ഈ ആകാശത്തെ ഈ ഭൂമിയെ സൃഷ്ടിക്കുക എന്ന ആ സൃഷ്ടിപ്പിൽ ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് ലആയാതിൻ ലിഉലിൽ അൽബാബ്, ബുദ്ധിജീവികൾക്ക് ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. ആരാണ് ബുദ്ധിജീവികൾ? ആരാണ് ബുദ്ധിജീവികൾ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആഗോള ശാസ്ത്രജ്ഞന്മാരാണോ, ഭൂഗോള ശാസ്ത്രജ്ഞന്മാരാണോ, ഖഗോള ശാസ്ത്രജ്ഞന്മാരാണോ? അല്ല. പിന്നെയോ ശാസ്ത്രം പഠിച്ചോ പ്രശ്നമില്ല, പഠനം നടത്തിക്കോ പ്രശ്നമില്ല. അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദാ, അവര് രാത്രി, അപ്പോൾ അവിടെ റസൂല് രാത്രി ഉണർന്നുകൊണ്ട് നമസ്കരിക്കാൻ പോകുന്നതിന് മുമ്പ്, ഉദു പിടിക്കുന്നതിന് മുമ്പ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ പറയുകയാണ്, റസൂലുള്ളാഹിന്റെ വീട്ടിൽ 10-12 വയസ്സിന്റെ ഇടയിൽ അവരുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഭാര്യ മൈമൂനയുടെ വീട്ടിലായിരിക്കാം അവർ കിടന്നുറങ്ങി. എന്നിട്ട് രാത്രിയാകുമ്പോൾ പഠനം, റിസർച്ച് നടത്താണ്. റസൂലുള്ള എന്ത് കാട്ടുന്നു രാത്രി എന്ന് അറിയാൻ വേണ്ടി ആ കുട്ടി റിസർച്ച് നടത്താണ്. റിസർച്ച് നടത്തുന്നത് കൊണ്ട് തന്നെ മൂപ്പര് ഉറങ്ങുന്ന ആളായിട്ട് അഭിനയിച്ചുകൊണ്ട് റസൂല് ഉണരുന്നതും റസൂല് പ്രവർത്തിക്കുന്നതും, റസൂലുള്ള പിന്നെ ഉണർന്നപ്പോൾ അവരും ബേക്കിൽ ഉണർന്നു. റസൂല് ഉണർന്നിട്ട് റസൂലുള്ളാന്റെ കണ്ണിനെ ഇങ്ങനെ തടകി ആവേശവും ഉന്മേഷവും ഉണ്ടാക്കി. എന്നിട്ട് ഈ ആയത്തോതി 10 ആയത്തുകൾ മഹാനായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി ഓതി. എവിടുന്നുള്ള ആയത്താണെന്നറിയാമോ? നിങ്ങളും നാമും അർദ്ധരാത്രി ഉണർന്നിട്ട് എപ്പോഴും ഒരു പ്രാവശ്യമെങ്കിലും ഓതുക, ആകാശം നോക്കിയിട്ട്. ആയത്ത് എവിടെയാണ് ആയത്തെന്നറിയാമോ? സൂറത്തു ആല ഇമ്രാനിൻ്റെ അവസാനത്തെ 10 ആയത്താണ്. സൂറത്തു ആല ഇമ്രാനിൻ്റെ അവസാനത്തെ 10 ആയത്താണ്. സഹീഹിൽ സ്ഥിരീകരിക്കപ്പെട്ട സംഭവമാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റസൂലുള്ളാഹിന്റെ വീട്ടിൽ റിസർച്ചിങ്ങിന് വേണ്ടി പോയി അവിടെ ഇത് ഉറങ്ങുന്ന ആളായി അഭിനയിച്ചിട്ട് പഠനം നടത്തി ലോക മുസ്ലിങ്ങൾക്ക് പഠിപ്പിച്ച പാഠം. ചെറുപ്പത്തിൽ അങ്ങനെയാണ് കുട്ടികളെ വളർത്തേണ്ടതും. നമ്മൾ പറയുമ്പോൾ നമ്മുടെ കാര്യമായ നിർബന്ധമായി പഠിക്കേണ്ട ഭാഗം മറക്കാൻ പാടില്ലല്ലോ. കുട്ടികളെ ചെറുപ്പത്തിലേ അങ്ങനെയാണ് വളർത്തേണ്ടത്. എന്ത് നല്ല കാര്യങ്ങൾ, അവർക്ക് ബോധനം നൽകുന്ന കാര്യങ്ങൾ, അവരെ ശ്രദ്ധയിൽപ്പെടുത്തുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ വേണ്ടി. അവർ ഈ കാലഘട്ടത്തിൽ അവർ നമ്മുടെ കൂടെയുള്ളതായ അവരുടെ കൂടെയുള്ളതായ മൊബൈലിൽ കൂടി കളിക്കുകയായിരിക്കും. പക്ഷെ അവർ അതിൽ നന്മയേത് തിന്മയേത് അവർക്കറിയുകയില്ല. അവർക്ക് നമ്മുടെ ബുദ്ധിയില്ല, അവർക്ക് നമ്മുടെ ഗവേഷണമില്ല, അവർക്ക് നമ്മുടെ ഇൽമില്ല. അപ്പോൾ അവർക്ക് അതൊക്കെ റസൂലുള്ള നമുക്ക് പഠിപ്പിച്ചതുപോലെ, കുട്ടികളെ എങ്ങനെ വളർത്തണമെന്ന് പഠിപ്പിച്ചതുപോലെ, ചെറുപ്പത്തിലെ കുട്ടികൾക്ക് എങ്ങനെയാണ് എന്താണ് ട്രെയിനിങ് നൽകേണ്ടതെന്ന് പഠിപ്പിച്ചതുപോലെ നാമും ചെറുപ്പത്തിലെ പഠിപ്പിച്ച് ആ രൂപത്തിലല്ല വളർത്തിയതെങ്കിൽ നമ്മുടെ കഠിന ശത്രുക്കളായിട്ട് നാം മാറ്റിപ്പോറ്റി തീറ്റി വളർത്തിയ കുട്ടികൾ മാറിപ്പോകും എന്നതായ അപകട മേഖലകളെ കുറിച്ച് ഖുർആൻ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ സംഭവം കേൾക്കുമ്പോൾ ഇബ്നു അബ്ബാസിന് ആ ആവേശം ഉന്മേഷം എവിടുന്നാണ് അത്രയും ചെറുപ്പത്തിൽ വീണ്ടെടുക്കാൻ സാധിച്ച, ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്? റസൂലും അവരുടെ പരിസരത്തിലുള്ളതായ ആ മെയിൻ പ്രധാനപ്പെട്ട സഹാബാക്കളും ജീവിച്ച ജീവിതത്തിലൂടെയാണ് അവരത് കണ്ടുപിടിച്ചത്. മഹാനായ ഇബ്നു അബ്ബാസ് പറയുന്നു, റസൂലുള്ള 10 ആയത്തോതി. ആയത്തിന്റെ ഉള്ളടക്കമാണ് ഞാൻ നേരത്തെ വിവരിച്ചത്. അള്ളാഹു പറയുന്നു, ലആയാത്തിൽ ലിഉലിൽ അൽബാബ്, ഈ പ്രപഞ്ചത്തിൽ ബുദ്ധിജീവികൾക്ക് ധാരാളം പഠിക്കാനുണ്ട്. ആരാണ് ബുദ്ധിജീവികൾ? അല്ലദീന, അവര് യദ്കുറൂനല്ലാഹ്, അള്ളാഹനെ സ്മരിച്ചു കൊണ്ടേ ഇരിക്കുന്നവരാണ്, അള്ളാഹനെ ഓർത്തുകൊണ്ടേ ഇരിക്കുന്നവരാണ്. ഫിലിം കണ്ടുകൊണ്ടേയിരിക്കുന്ന, സെക്സ് ഫിലിമിൻ്റെ ബാക്കിൽ ജീവിച്ചുകൊണ്ടേയിരിക്കുന്ന, വിനോദങ്ങൾ കാട്ടിക്കൊണ്ടേയിരിക്കുന്ന, മ്യൂസിക്കുകൾ മാർമകൾ കേട്ടുകൊണ്ടേയിരിക്കുന്ന ജീവിതത്തിൽ ചില അല്പസമയമെങ്കിലും നമുക്ക് ഡാൻസ് ആടിയില്ലെങ്കിൽ എങ്ങനെ ജീവിക്കാൻ പറ്റാ? ഒന്ന് ഉല്ലസിക്കണ്ടേ, ഒന്ന് പാട്ടൊക്കെ കേൾക്കണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മതം പൊട്ടി ജീവിക്കാൻ വേണ്ടി ജനങ്ങളെ പ്രേരിപ്പിക്കുന്ന ഈ യുഗത്തിൽ ആ പദത്തിന് എത്രമാത്രം അർത്ഥഗാംഭീര്യത ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആരാണ് യഥാർത്ഥത്തിൽ ശാസ്ത്രജ്ഞന്മാർ? ആരാണ് യഥാർത്ഥത്തിൽ ബുദ്ധിജീവികൾ? അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദ, അല്ലാഹുവിനെ നിന്നിട്ടും ഇരുന്നിട്ടും സ്മരിച്ചു കൊണ്ടേയിരിക്കുന്നവരാണ്. അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദ വഅലാ ജുനൂബിഹിം, അവർ കിടന്നാലും അല്ലാഹുവിനെ സ്മരിച്ചു കൊണ്ടേയിരിക്കും. കിടന്നിട്ട് സ്മരിക്കും, ഇരുന്നിട്ട് സ്മരിക്കും, നിന്നിട്ട് സ്മരിക്കും. അങ്ങനെ അല്ലാഹുവിനെ സ്മരിച്ചു കൊണ്ടേ ഇരിക്കുന്നവരാണ്, ഓർത്തുകൊണ്ടേ ഇരിക്കുന്നവരാണ്. സുബ്ഹാനല്ലാഹ്.